ആ സങ്കീർത്തനം പാടുന്ന കൊച്ചല്ലേ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എനിക്ക് ഒരുപാട് അപ്രിസിയേഷൻ കിട്ടിയിട്ടുള്ളതാണ് സങ്കീർത്തനങ്ങൾ പാടുമ്പോൾ. മൂന്നാലഞ്ചെണ്ണം എനിക്കറിയാം എൻ്റെ സിസ്റ്ററാൻറ്റി പഠിപ്പിച്ചത്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടവും മറ്റുള്ളവർക്ക് കേൾക്കാൻ കൂടുതൽ ഇഷ്ടമുള്ളത് 23-ാം സങ്കീർത്തനമാണ്. ഇതിലെ ഓരോ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ അതേപടി നടക്കുന്ന കാര്യങ്ങളാണേ. ദൈവം നമ്മളെ എങ്ങനെയൊക്കെ കരുതി സ്നേഹിക്കുന്നുണ്ടെന്ന് ഇത് കേട്ടാൽ മനസ്സിലാവും. എൻ്റെ തൊണ്ട ഇച്ചിരി പോക്കാ, എന്നാലൊന്ന് കേട്ടു നോക്ക്.
കർത്താവിൻ നല്ലോരിടയൻ വത്സലനാം നായകനും താൻ, തൻ കൃപയാൽ മേച്ചിടുമെന്നെ കുറവേതുമെനിക്കില്ലതിനാ. പച്ചപ്പുൽ തകിടുകളിൽ താൻ വിശ്രാന്തി എനിക്കരുളുന്നു. നിശ്ചലമാം നീർച്ചോലയതിൽ സവിധത്തിൽ ചേർത്തിടുമെന്നെ. ഇരുൾ മൂടിയ സാനുവിലും ഞാൻ ഭയമെന്തെന്നറിയുന്നില്ല. ചെങ്കോലും ശാസകദണ്ഡും എൻ കാലിൽ മാർഗമതാകും. ശത്രുക്കൾ കാൺകെ എനിക്കായി പ്രത്യേക വിരുന്നുമൊരുക്കി. അവിടുന്നെൻ മൂർധാവിങ്കൽ തൈലത്താൽ അഭിഷേപിപ്പൂ. നൽവരവും കൃപയും നിത്യം പിന്തുടരും സുതയാമെന്നെ. കർത്താവിൻ ഭവനം തന്നിൽ പാർത്തിടും ചിരകാലം ഞാൻ.